Hi hi. എസിയുടെ switch നിന്ന്. നല്ല മഴയാ, കോഴിക്കോട് മൊത്തം മഴ. എവിടെയൊക്കെയാണ് വേറെ മഴയുള്ളത് എന്നൊന്നും അറിയില്ല. ഹായ് അനില. കാ ബുക്സ് ഹായ്. സപ്പോർട്ട് ചെയ്യാലോ. ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക തീവ്രവാദം ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയായി ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുക. അതിനെ സംബന്ധിക്കുന്ന വാർത്തകളാണ് നമ്മൾ കാണുന്നതെല്ലാം. എല്ലാത്തിൻ്റെയും പ്രധാനം മൂലധനമാണ്, ക്യാപിറ്റൽ. അപ്പോ എവിടെ നിന്നാണ് ഇവർക്ക് ഇത്രയധികം പണം വരുന്നത് എന്ന് എപ്പോഴും എല്ലാവരും മാധ്യമങ്ങളടക്കം ചോദിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ന് ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ടായിരുന്നു. നിങ്ങളിൽ എത്ര പേര് ആ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. കാറിൽ കൊണ്ടുവന്ന കോടികളുടെ പണം കണ്ടിരുന്നോ? സീറ്റിന്റെ അടിയിൽ, അതുപോലെ ഗിയർ ബോക്സിന്റെ താഴെയൊക്കെ ആയിട്ട് കോടിക്കണക്കിന് പണം. ഈ പണത്തിന്റെ സോഴ്സ് എന്താണ്? ആർക്കാണ് ഈ പണം പോകുന്നത്? ഒരു ഐഡിയയുമില്ല. നോക്കിക്കോ, ഞാനൊന്ന് കാണിച്ചു തരാം.
ഊരിയെടുത്തേ, ഊരിയെടുത്തേ. ഒക്കെ എടുത്തോ?
രണ്ട് തുറക്കാൻ പറ്റും. അത് ഇത്
അവിടെ സ്ക്രൂ ഡ്രൈവർ ഇട്ട് ബാക്കി കുത്തും അല്ലേ? സ്ക്രൂ ഡ്രൈവർ അവിടെ കുത്തും.
ഓ ഓ ഓ ഓ ഓ.
ഫേക്ക് ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് നിന്നാണ് നമ്മൾ കറൻസി റിക്കവർ ചെയ്തത്. ഫുള്ള് ദേ ഇവിടെ നിന്ന് ഫുള്ള് നേരത്തെ ഫുൾ രണ്ട് സീറ്റിന്റെ അടിയിൽ ഫേക്ക് ബോക്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
3 കോടിയിലധികം രൂപയുടെ കുഴൽപ്പണവുമായി മുഖ്യ സൂത്രധാരനടക്കം 5 യുവാക്കൾ വയനാട് പോലീസിന്റെ പിടിയിലായി. വടകര മെന്മുണ്ട കണ്ടിയിൽ വീട്ടിൽ സൽമാൻ, വടകര അമ്പലപ്പറമ്പത്ത് വീട്ടിൽ ആസിഫ്, വടകര വില്യാപ്പള്ളി പുറത്തൂട്ടിൽ വീട്ടിൽ റസാഖ്, മെന്മുണ്ട ചെട്ടിയാം വീട്ടിൽ മുഹമ്മദ് ഫാസിൽ, താമരശ്ശേരി പുറാക്കൽ വീട്ടിൽ അപ്പു എന്ന മുഹമ്മദ് എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും മാനന്തവാടി പോലീസും കസ്റ്റംസും ചേർന്ന് പിടികൂടിയത്. വയനാട് ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഓപ്പറേഷൻ. 3,15,11,900 രൂപയാണ് കാറിന്റെ രഹസ്യ അറയിൽ നിന്ന് കണ്ടെത്തിയത്. ആസിഫ്, റസാഖ്, മുഹമ്മദ് ഫാസിൽ എന്നിവരെ കാറിൽ പണവുമായി ഇന്ന് പുലർച്ചെ ഇവരിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യ സൂത്രധാരനായ സൽമാൻ, സുഹൃത്ത് മുഹമ്മദ് എന്നിവരെ പിന്നീടും പോലീസ് പിടികൂടി. ഇന്ന് പുലർച്ചെ ചെറ്റപ്പാലത്ത് വെച്ച് നടത്തിയ ഓപ്പറേഷനിലാണ് പണവുമായി യുവാക്കൾ വലയിലായത്. നിരോധിത മയക്കുമരുന്നുകൾ കടത്തുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരും പ്രത്യേക സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിൽ KL 18 AG 4957 Creta car സംശയാസ്പദമായി കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. തുടർന്ന് കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണർ ശ്യാംനാഥിന്റെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘവും പോലീസും നടത്തിയ പരിശോധനയിൽ വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിനും പാസഞ്ചർ സീറ്റിനും അടിയിലായി നിർമ്മിച്ച പ്രത്യേക അറയിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. 500-ന്റെയും 200-ന്റെയും 100-ന്റെയും നോട്ടുകെട്ടുകൾ അടുക്കി വെച്ച നിലയിലായിരുന്നു. കസ്റ്റംസും പോലീസും കസ്റ്റഡിയിലെടുത്ത 3 പേരെയും വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് മുഖ്യ സൂത്രധാരനായ സൽമാന്റെ പങ്ക് വ്യക്തമാകുന്നത്. സൽമാന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ബംഗളൂരുവിലെ KR Nagar എന്ന സ്ഥലത്ത് നിന്ന് രണ്ടുപേർ സ്കൂട്ടറിൽ പ്ലാസ്റ്റിക് ചാക്കുകളിൽ പണം എത്തിക്കുകയും അവിടെ വെച്ച് കാറിൽ പ്രത്യേകം തയ്യാറാക്കിയ രഹസ്യ അറയിൽ പണം അടുക്കി വെച്ച് 3 യുവാക്കളും ബംഗളൂരിൽ നിന്ന് വടകരയിലേക്ക് പുറപ്പെടുകയും ചെയ്യുന്നത്. സൽമാന്റെ ലൊക്കേഷൻ പരിശോധിച്ച മാനന്തവാടി പോലീസ് കോടതിയുടെ പരിസരത്ത് നിന്ന് ഇയാളെ KL 18 N 5666 number Maruti Swift car സഹിതം കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മുഹമ്മദിനെയും പിടികൂടി. പണവും പ്രതികളെയും കസ്റ്റംസിന് കൈമാറി. Noolpuzha inspector Sasidharan Pillai, Mananthavady inspector SHO OP Rafeeq, SI Radhakrishnan, senior civil police officer Shijo Mathew, CRB officer ASI Ashraf.
ഈ കോടിക്കണക്കിന് രൂപ ഇവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നതൊരു ചോദ്യമല്ലേ? ഇവരെവിടേക്കാണ് ഈ പണം കൊണ്ടുപോയത് എന്നതൊരു ചോദ്യമല്ലേ? ഇവരെ അറസ്റ്റ് ചെയ്തു, ശരി. സൽമാനെയും സൽമാന്റെ പരിവാരങ്ങളെയും ഒക്കെ പൊക്കി. ഇവരെ ഇനിയും ജാമ്യത്തിലെടുക്കാൻ വരുന്നത് സിറ്റിങ്ങിനെ ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന വക്കീലന്മാരായിരിക്കും.
ഇങ്ങനെ എത്രയോ പണം പിടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഭീകരതയുടെ ആദ്യത്തെയും അവസാനത്തെയും വാക്ക് എന്താണ് എന്ന് ഈ കുറഞ്ഞ നാളുകൾ കൊണ്ട് ലോകം സംസാരിച്ചു കൊണ്ടിരിക്കുക. ഡൽഹിയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പ്രതികൾ ഡോക്ടർമാരായിരുന്നു. അപ്പോൾ ഈ യുവാക്കൾക്ക് ഈ പണം എന്തിനു വേണ്ടി വിനിയോഗിക്കാനായിരുന്നു എന്നതിലേക്ക് അന്വേഷണം എത്തുമോ? നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് പ്രത്യാശിക്കാം. ഈ ഭീകരന്മാരെ രാജ്യത്ത് തീവ്രവാദവും ഭീകരതയും കലാപവും കൊള്ളയും കൊലയും അന്യമത വിദ്വേഷങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവരെ കോടികൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുക. ആ പണമാണ് കേരളത്തിൽ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്. ഇത് മാത്രമല്ല, എത്രയോ ഈ കേരളത്തെ വിഴുങ്ങിയിരിക്കുന്ന മാരകമായിട്ടുള്ള ഭീകരതയെ സംബന്ധിച്ചും മതതീവ്രവാദികൾ ചെയ്യുന്ന രാജ്യവിരുദ്ധതയുടെ അവസാന വാക്കാണ് ഇസ്ലാമിക ഭീകരവാദമെന്നും ഇന്ന് ലോകം തെളിയിക്കുവല്ലേ, ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുവല്ലേ. എന്നിട്ടും ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും കേട്ടില്ല, എവിടെയാണ് ഭീകരത, എവിടെയാണ് തീവ്രവാദം എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. പലപ്പോഴും ഇങ്ങനെ പിടിക്കപ്പെടുന്നതിലധികവും മലപ്പുറം യുവാക്കളാണല്ലോ. ചിലപ്പോഴൊക്കെ ബംഗ്ലാദേശികൾ പിടിക്കപ്പെടുന്നു. ബംഗാളികൾ എന്ന വ്യാജേന നമ്മുടെ രാജ്യത്തു വന്ന് വ്യാജ ഐഡികളിലൂടെ താമസമുറപ്പിച്ച, ജോലിയായി, കിടക്കാനിടമായി, പൗരത്വമായി, വോട്ട് ചെയ്യാനുള്ള അവകാശം വരെ ഇവർക്ക് നേടിക്കൊടുത്ത് ഇവിടെ കൊണ്ടുവരുക. എന്തിനു വേണ്ടിയാ? എല്ലാം പണത്തിനു വേണ്ടിയാ, എല്ലാം പണത്തിനു വേണ്ടിയാ. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് എടവണ്ണയിലെ ഒരു മുഹമ്മദിനെ പൊക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഉണ്ണിക്കമ്മദ് എന്ന് വിളിക്കുന്ന മുഹമ്മദിനെ എന്തിനാ പൊക്കിയത്? അതിനു മുമ്പ് വേറെ ഒരു യുവാവിനെ മലപ്പുറത്ത് വെച്ചിട്ട് പിടിക്കുന്നു. ഈ പിടിക്കുന്നത് ഇവന്റെ കയ്യിൽ കുറച്ച് ആയുധങ്ങളുണ്ടായി. ഈ ആയുധങ്ങൾ നിനക്ക് എവിടെ നിന്നാണ്? നിയമാനുസൃതമല്ല, നിയമവിധേയമല്ലാത്ത ആയുധങ്ങൾ ഒരു യുവാവ് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യും? നിനക്ക് എങ്ങനെയാ ആയുധവുമായിട്ട് കൊണ്ടു നടക്കാനുള്ള സൗകര്യം നിനക്ക് ആര് തന്നു? നിനക്ക് എവിടെ നിന്നാണ് ഈ ആയുധം ലഭിച്ചത്? അയാളാണ് എടവണ്ണയിലേക്ക് വിരൽ ചൂണ്ടിയത്.
അങ്ങനെയാണ് എടവണ്ണ ഉണ്ണിക്കമ്മതിന്റെ വീട്ടിൽ നിന്ന് വൻ ആയുധ ശേഖരം പിടികൂടുന്നത്. നോക്കുമ്പോ ഈ കേരളത്തെ മുഴുവനും പൊട്ടിച്ച് ചിന്നിച്ചിതറി നാമാവശേഷമാക്കുന്ന രൂപത്തിലുള്ള ആയുധങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഒരു സംസ്ഥാനത്തെ മുഴുവനും അഗ്നിയാക്കത്തക്ക രൂപത്തിലുള്ള ആയുധ ശേഖരം എന്തിനയാൾ സൂക്ഷിച്ചു എന്നതൊരു ചോദ്യമാണ്. ഒന്ന്. അടുത്തത്, ബംഗ്ലാദേശികൾ ബംഗാളികൾ എന്ന വ്യാജേന നമ്മുടെ രാജ്യത്ത് ചേക്കേറിയിട്ട് നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന ഭീകരതകൾ, ഈ പണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി കൂടുതലും ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറഞ്ഞ് ബംഗാളികളാണെന്ന് ഇവർ പറയുന്നു, പക്ഷെ അത് ബംഗ്ലാദേശികളാണ്, അവരെയാണ് കൊണ്ടുവന്ന് നിർത്താറുള്ളത്. അതുകൊണ്ട് തന്നെ യോഗി UP-യിൽ ബംഗ്ലാദേശികളെങ്ങാനും നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ ഒരു രൂപത്തിലും അവരെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് ശക്തമായിട്ടുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? രാജ്യത്തിന്റെ ലളിതമായിട്ടുള്ള പോക്കിനെ സാരമായി ബാധിക്കുന്നു ഇവർ. ഇവർക്ക് ഇപ്പം ഇലക്ഷനാണ് വരുന്നത്, എത്ര വ്യാജന്മാരെ പൊക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തുകൊണ്ടാണ് ഇവരെ SIR-നെയൊക്കെ ഇങ്ങനെ ഇത്രയധികം ഭയക്കുന്നത്? നമുക്ക് വോട്ടവകാശമുണ്ടെങ്കിൽ നമുക്കത് കിട്ടുമല്ലോ. എന്തിനാ ഇവര് എന്നെ പിന്നെ ഇവരെ പിന്നെ നമ്മുടെ CAA-യും NPR-നെയൊക്കെ ഇവരെന്തിനാ ഭയപ്പെട്ടത്? ഇത് തന്നെയാണ്. ആ ഇച്ചിലാമിന്റെ കൊമ്പിനെ കുറിച്ച് അനില പറഞ്ഞു, ഞാൻ വിചാരിച്ചു വേറെന്തോണെന്ന്. അപ്പോ ബംഗ്ലാദേശികൾ ബംഗാളികൾ എന്ന വ്യാജേന കേരളത്തിൽ വന്നാൽ അവർക്ക് പൂമാലയിട്ട് സ്വീകരണം കിട്ടും. അവരെ അയ്യോ അതിഥി തൊഴിലാളികളെന്ന് പറഞ്ഞ് അവരെ വാനോളം പൊക്കി ആദരിച്ചു കൊണ്ട് നടക്കും. ഇവിടത്തെ പ്രമുഖ ഇസ്ലാമിക സംഘടനക്കാർ അവർക്ക് നോമ്പുതുറയും ആദരവും നൽകി സ്വീകരിക്കും. ഞമ്മന്റെ ആളുകളാണല്ലോ, അതുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ചില പരിഗണനകൾ. പക്ഷേ യോഗിയാകട്ടെ അവരെ കണ്ടം വഴി ഓടിക്കുമെന്ന് മാത്രമല്ല, യോഗി എടുക്കുന്ന തീരുമാനം എപ്പോഴും രാജ്യത്തിന് ഗുണകരമായി മാറുന്നു എന്ന് പറയാൻ കാരണം അത് ജനാധിപത്യമായതുകൊണ്ടാണ്. ജനാധിപത്യത്തിനകത്ത് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാൻ ശ്രമിക്കുന്ന ഏതൊരാളെയും ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് രാഷ്ട്രമറിയുന്ന, രാഷ്ട്രീയമറിയുന്ന, ഇരിക്കുന്ന കസേരയുടെ മഹത്വവും തന്നിൽ അർപ്പിതമായിരിക്കുന്ന ബാധ്യതകളും അറിയുന്ന ഏതൊരു ഭരണാധികാരിക്കും മനസ്സിലാകും എന്തുകൊണ്ടാണ് യോഗി ഇങ്ങനെ കർക്കശമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന്.
അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കുന്നതിനായി ഓരോ ജില്ലയിലും താൽക്കാലിക തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ ഉത്തരവിട്ട് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അനധികൃത ബംഗ്ലാദേശി റോഹിംഗ്യൻ കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ക്രമസമാധാനം, ദേശീയ സുരക്ഷ, സാമൂഹിക ഐക്യം എന്നിവയ്ക്കാണ് സംസ്ഥാനത്ത് മുൻഗണനയെന്നും ഒരു തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ ജില്ലാ ഭരണകൂടവും അവരുടെ പ്രദേശങ്ങളിൽ താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയണമെന്നും നിയമങ്ങൾക്കനുസൃതമായി നടപടിയെടുക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. അനധികൃത കുടിയേറ്റക്കാരെ പരിശോധനാ പ്രക്രിയ പൂർത്തിയാക്കുന്നതുവരെ തടങ്കലിൽ പാർപ്പിക്കാനാണ് തീരുമാനം. തടങ്കൽ കേന്ദ്രങ്ങളിൽ പാർപ്പിക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ സ്ഥാപിത നടപടിക്രമങ്ങൾ പാലിച്ച് നാട് കടത്തണമെന്നും യോഗി ആദിത്യനാഥ് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. NDA സർക്കാർ രൂപീകരിച്ചാൽ നുഴഞ്ഞുകയറ്റക്കാരെ പുറത്താക്കുകയും അവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് ഇന്ത്യയിലെ ദരിദ്രർക്ക് വിതരണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഒറ്റ ആഴ്ചയിൽ ഇന്ത്യയിൽ നിന്ന് ഏകദേശം 2000-ത്തോളം അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ മടക്കി അയച്ചതായി കേന്ദ്ര സർക്കാർ അന്ന് പറഞ്ഞിരുന്നു. രാജ്യത്തെമ്പാടും നടത്തിവന്ന തിരച്ചിലുകൾക്കും പരിശോധനകൾക്കും ശേഷമാണ് ഇത്രയും കുടിയേറ്റക്കാരെ കണ്ടെത്തി മടക്കി അയച്ചതെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന ത്രിപുര, മേഘാലയ, അസം എന്നീ സംസ്ഥാനങ്ങളിൽ എത്തിച്ചാണ് ഇവരെ ബംഗ്ലാദേശിലേക്ക് തിരികെ അയക്കുന്നത്. ഇതിനു പുറമെ തിരിച്ചു പോകാൻ സ്വയം സന്നദ്ധരായി എത്തുന്നവരും ഉണ്ടായിരുന്നു. പോലീസും മറ്റും കണ്ടെത്തി തിരികെ അയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും ഗുജറാത്തിൽ നിന്നുള്ളവരായിരുന്നു. ദില്ലി, ഹരിയാന, രാജസ്ഥാൻ, അസം, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാണ് തൊട്ടു പിന്നിൽ. മാസങ്ങൾക്ക് മുമ്പ് തന്നെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താനും അവരെ മടക്കി അയക്കാനുമുള്ള പ്രക്രിയ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ശക്തമാക്കി. ആഭ്യന്തര മന്ത്രാലയം കർശന നിലപാട്.
രാജ്യത്തെ ഏത് രൂപത്തിലാണോ ഈ ഭീകരത ബാധിക്കുന്നത്, ആ രൂപത്തിൽ അതിന് കടിഞ്ഞാണിടാൻ ആ സംസ്ഥാനം ഭരിക്കുന്ന ഭരണാധികാരി തയ്യാറെടുക്കും. അതിൽ ആർക്കാ പൊള്ളുന്നത്? ഈ ഭീകരന്മാരെ സംരക്ഷിച്ചു നിർത്തേണ്ടത് ആർക്കാണ്? ഈ രാജ്യത്തിന്റെ അടിത്തറ മാന്തിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അധികാരം മതി എന്ന് പറഞ്ഞു പിടിച്ചു നിൽക്കുന്ന ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ബഹുസ്വരതയെയും മതേതരത്വത്തെയും തകർത്തിവിടെ ഭീകരതയെയും ഇസ്ലാമിക തീവ്രവാദത്തെയും വളർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ആരാണ് എന്ന് ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും ഇന്ന് തിരിച്ചറിയുന്നുണ്ട്.
എടുത്തതോടെയാണ് നടപടികൾ വേഗം കൂട്ടിയത്. രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും കണ്ടെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ വ്യോമസേനയുടെ വിമാനത്തിൽ ആദ്യം അതിർത്തി സംസ്ഥാനങ്ങളിൽ എത്തിക്കുകയായിരിക്കും ചെയ്യുക. തുടർന്ന് BSFന് കൈമാറും.
പാകിസ്ഥാൻ പോലും അനധികൃതമായി അവരുടെ രാജ്യത്തേക്ക് വന്ന ലക്ഷക്കണക്കിന് അഫ്ഗാനികളെ നാടുകടത്തി. എന്തിനാ? ഇവര് വന്നതോടുകൂടി നമ്മുടെ രാജ്യത്ത് അരാജകത്വം വളർന്നു.
ക്രിമിനൽ കുറ്റങ്ങൾ വളർന്നെന്ന്, ബലാത്സംഗങ്ങളും കൊള്ളയും കൊലപാതകങ്ങളും കലാപങ്ങളും അനാവശ്യമായിട്ടുള്ള പ്രതിഷേധങ്ങളും വളർന്നെന്ന്. അതുകൊണ്ട് അഫ്ഗാനികളെ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് അയക്കണം. അപ്പൊ ഇവിടെ ആരും കൊരച്ച് നമ്മൾ കേട്ടില്ലല്ലോ.
ഇവർക്ക് ഭക്ഷണവും അല്പം പണവും നൽകി ബംഗ്ലാദേശിലേക്ക് തന്നെ മടക്കി അയക്കുന്നതാണ് രീതി. അതേസമയം അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്നു കയറിയ ബംഗ്ലാദേശി റോഹിംഗ്യകൾ സ്വന്തം രാജ്യത്ത് മടങ്ങുന്നതായി റിപ്പോർട്ടുകൾ. അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പി മാണ്. ഇതിൽ ഭൂരിഭാഗത്തിന്റെയും വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് മമതയും തൃണമൂൽ കോൺഗ്രസും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടോ,
SIR പൂർത്തിയാകുന്നതോടെ പിടിക്കപ്പെടുമോ എന്ന പേടിച്ചാണ് ഇവർ കൂട്ടത്തോടെ സ്ഥലം വിടുന്നത്. വോട്ടർ ലിസ്റ്റിന്റെ പ്രത്യേക തീവ്ര പുനഃപരിശോധനയായ SIR നടത്തുന്നതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുക എന്നതും കൂടിയാണ്. നോർത്ത് 24 പർഗാനാസ്, മുർഷിദാബാദ്, മാൾഡ ജില്ലകളിലെ അതിർത്തി വഴിയാണ് തിരിച്ചുപോക്ക്. 2 വർഷങ്ങളെ അപേക്ഷിച്ച് സമീപ ദിവസങ്ങളിൽ തിരിച്ചുപോക്ക് ഗണ്യമായി വർദ്ധിച്ചതായി BSF ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. നോർത്ത് 24 പർഗാനാസിലെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ സാധനങ്ങൾ കുത്തിനിറച്ച ബാഗുകളുമായി ആളുകളുടെ നീണ്ട ക്യൂ തന്നെയുണ്ട്. Web desk.
ഇവരെ ഇവരുടെ രാജ്യത്ത് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ ഇവർ ഒരു നിയമത്തിനും കീഴടങ്ങാതെ ഇവർ സുഖസുന്ദരമായ മറ്റൊരു ജീവിതം തേടുവാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാം സുലഭമായി കിട്ടുമല്ലേ. ഈ ഇസ്ലാമിക ഭീകരതയെ നേരിടണമെങ്കിൽ യോഗിയുടെ നിയമം തന്നെ വേണം എന്ന് പറയുന്നത് അതുകൊണ്ട്. ഈ ബംഗ്ലാദേശികൾ സ്വന്തം രാജ്യത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാതെയാണല്ലോ ഇവർ ഈ രാജ്യത്തേക്ക് വന്നിട്ടുള്ളത്. എന്തായിരിക്കും അവരുടെ രാജ്യത്തെ പ്രശ്നം? നമ്മുടെ നമ്പർ 1 കേരളത്തിൽ എങ്ങനെയാണോ ഇസ്ലാമിക തീവ്രവാദം പ്രചരിപ്പിക്കാൻ കഴിയുന്നത്, അത്ര സുന്ദരമായിട്ട് ഒരു പക്ഷേ പാകിസ്ഥാനിലും അഫ്ഗാനിലും ബംഗ്ലാദേശിലും പോലും നടക്കുന്നില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഒരു പ്രശ്നവുമില്ല, ഒരു പ്രോബ്ലവുമില്ല. നമ്മുടെ രാജ്യത്തെ ഇസ്ലാമിക ഭീകരത വിഴുങ്ങും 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 എന്ന് പറയുന്നത് വെറുതെയല്ല. ഈ ഭീകരത ഏറിയ തോതിൽ നമ്മൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുവാണ് ഓരോ ഘട്ടം ഘട്ടമായി. ഇപ്പൊ ഇവര് പറയുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഈ രാജ്യത്തെ ഹൈന്ദവ രാജ്യമാക്കി മാറ്റാൻ പോകുവാണെന്ന്. എവിടെയാ ഹൈന്ദവ രാഷ്ട്രമുള്ളത്?
ഹിന്ദുക്കളല്ലാത്ത മുഴുവൻ ആളുകളെയും കണ്ടിടത്ത് വെച്ച് പിരടിക്ക് കാച്ചാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരാണോ അവർ? ഈ ലോകം മുഴുവനും ഹൈന്ദവതയ്ക്ക് കീഴിൽ വരണമെന്ന് ഒരു വിശുദ്ധ പുസ്തകവും എടുത്ത് ഒരു കയ്യിൽ വാളുമായി ജയ് ശ്രീറാം വിളിച്ചിട്ട് എവിടെയാണ് ആളുകൾ ഇറങ്ങി നമുക്ക് കണ്ടിട്ടുള്ളത്? ഇസ്ലാമിക ഗ്രന്ഥം പറയുന്നത് പ്രകാരം ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി പണിയെടുക്കുക എന്നത്. ഒരു മുസ്ലിമും ആ ജിഹാദിൽ നിന്ന്, ആ രക്തസാക്ഷിത്വത്തിൽ നിന്ന് കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി കാഫിറുകളുടെ കഴുത്തിൽ കത്തിവെക്കാൻ സന്നദ്ധരാകുക എന്നത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. എന്തിനാ? കാഫിറുകളില്ലാത്ത ലോകത്തിനു വേണ്ടി. അമുസ്ലിങ്ങളില്ലാത്ത ഒരു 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 സുദിനം സ്വപ്നം കണ്ടിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. SDPIയിലൂടെ, PFIയിലൂടെ, NDFയിലൂടെ, PDPയിലൂടെ, സിമിയിലൂടെ ഇവരെന്താണ് പറയാൻ ശ്രമിക്കുന്നത്? ഇവരെന്താണ് നമ്മുടെ രാജ്യത്ത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്? ഇതിന്റെയൊക്കെ ഉത്ഭവം എവിടെ നിന്നാ? ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക രാഷ്ട്രം സ്വപ്നം കണ്ട് ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി കുഴലൂതുന്നവരുടെ അജണ്ടകളാണ് ഇത്തരം സംഘടനകളിലൂടെ പ്രാവർത്തികമായി കൊണ്ടിരിക്കുന്നത്. വാളുപയോഗിച്ച് ഒരു പരിധി വരെ ഇവർ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ പരിശ്രമിച്ചതിന്റെ പരിണിത ഫലമാണ് ബംഗ്ലാദേശ്, അഫ്ഗാൻ, പാകിസ്ഥാൻ. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് കുത്തേണ്ടി വന്നില്ല, വാളെടുത്തു. CAA പൗരത്വ ഭേദഗതി വിഷയം വന്നപ്പോൾ പാകിസ്ഥാനിൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചു മിനുക്കാൻ മടിയില്ല. എന്താ അവരാ പറഞ്ഞു വെച്ചത്? ആദ്യം ഈ ആയുധം അവര് പുറത്തെടുത്ത് കാണിക്കത്തേയുള്ളൂ, പ്രയോഗിക്കില്ല. പിന്നീട് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കി, പ്രവാചകൻ ജീവിച്ച കാലഘട്ടമല്ല ഇത്. ജനങ്ങൾക്ക് കുറച്ചൊക്കെ വെളിവ് വെള്ളിയാഴ്ചയും വന്നു. വാളിനെ ഭയപ്പെടാതെ ചേകനൂരുമാർ എഴുന്നേറ്റ് നിന്ന് ഇസ്ലാമിലെ ഭീകരതയെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കാലഘട്ടത്തിനനുസരിച്ച് പോകാം, ഒഴുക്കിനനുകൂലമായി നീന്താം, എതിരെ ഇപ്പൊ ചെയ്യണ്ട. കാരണം നിങ്ങൾ എന്തിനാണിപ്പൊ വാളെടുത്തത്? ഛേ, നിങ്ങള് സവാദിനെ കൊണ്ട് ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിച്ചത് കൊണ്ടല്ലേ ഇസ്ലാമിലെ തീവ്രതയും ഭീകരതയും ഖുർആനിലെ ചിത്രവധത്തെ സംബന്ധിക്കുന്ന വചനങ്ങളുമൊക്കെ ജനങ്ങൾ അറിഞ്ഞു പോയത്? തൽക്കാലം നമ്മളിങ്ങനെ മേമ്പൊടിയിട്ട് നിൽക്കണ്ടേ? ഒരു അഭിനയ മികവ് നമ്മൾ തെളിയിക്കണ്ടേ?
ഇത് ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയിട്ട് ഇവര് വർഷങ്ങളായിട്ടേ തുടങ്ങിക്കഴിഞ്ഞു ഈ ഭീകരത. ഇതിന്ന് നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ കാണുന്നു. ഫ്രാൻസും ജർമ്മനിയും സ്വീഡനും ഒക്കെ ഈ ഭീകരത തിരിച്ചറിഞ്ഞിട്ടാണ് ഇവരെ പുറംകാലുകൊണ്ട് ചവിട്ടി തെറിപ്പിക്കുന്നത്. അമേരിക്ക എത്രയോ മുമ്പേ ഇത് തിരിച്ചറിഞ്ഞു. ഏറ്റവും കൂടുതൽ ഇത് തിരിച്ചറിഞ്ഞത് ബൈഡൻ അല്ല, ട്രംപാണ്. അതുകൊണ്ടാണ് ട്രംപിനോട് ഇവർക്ക് ഇത്രയധികം വിരോധം. ഇത് തടയണമെങ്കിൽ ഈ ഗ്രന്ഥം വിചാരണ ചെയ്യണം. എതിരാശയങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ആ ആശയങ്ങളുടെ ആളെ ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെല്ലാം. ഈ ഇസ്ലാമിക തീവ്രവാദത്തെ എതിർത്ത് തോൽപ്പിക്കാൻ ആര് എപ്പോൾ എന്ത് എങ്ങനെ എത്ര പരിശ്രമിക്കുന്നോ അപ്പോഴെല്ലാം ഇവർ ഇരവാദങ്ങളുമായി വരും. ഇസ്ലാം വേട്ടയാടപ്പെടുന്നു, മുസ്ലിങ്ങൾക്ക് ഈ കേരളത്തിൽ ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇവർ ഇരവാദവുമായി വരും. ഇതാണ് ഇവരുടെ പൊളിറ്റിക്കൽ അജണ്ട. ജിഹാദ് എപ്പോഴാണ് പുറത്തെടുക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് ഇവർക്കറിയാം. എപ്പോഴാണോ മതേതര ജനാധിപത്യത്തില് നമുക്ക് ഒന്ന് നുഴഞ്ഞു കയറാൻ അവസരം കിട്ടുന്നത്, അപ്പോൾ അവിടെ ഒരു സ്ക്രാച്ച് രൂപത്തിലേക്ക് നമ്മൾ കടക്കണം. ഇസ്ലാമിക രാഷ്ട്രവാദത്തിന്റെ ശത്രു ജനാധിപത്യമല്ല, മത ഇതരത്വമാണ്. അങ്ങനെ എല്ലാ മതവിശ്വാസികളും സുഖസുന്ദരമായിട്ട് ജീവിക്കാനുള്ള രാജ്യമല്ല ഇത്. അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ മിഷൻ 2047 ഡോക്യുമെന്ററി നിങ്ങളൊന്ന് കണ്ടാൽ മതി. ആ ഡോക്യുമെന്റ്സ് ഒന്ന് വായിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് 1991 ഇവർ രൂപീകരിച്ച ബ്രദർഹുഡിന്റെ ആശയം. ഇത് തന്നെയാണ് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി ഇന്ന് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അഫ്ഗാനിൽ താലിബാനികൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇറാഖിൽ, ഇറാനിൽ, ഈജിപ്തിൽ, ലിബിയയിൽ, സിറിയയിലെല്ലാം നമ്മൾ കാണുന്നത് ഇതേ ആശയം തന്നെയാണ്. ഇനിയെങ്കിലും ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ ഇതിനെതിരെ ശക്തമായിട്ടിറങ്ങിത്തിരിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ബംഗാൾ ഉൾക്കടൽ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം ചാടി ചാവാൻ തയ്യാറായി ഭാണ്ഡങ്ങൾ കെട്ടിപ്പൊതിഞ്ഞ് വീട്ടിൽ വെച്ചോ.
കൂട്ടത്തിൽ കുറച്ച് അരിയും മലരും കുന്തിരിക്കവും കൂടി വെച്ചോ. ചുമ്മാ ഒരു വഴിക്ക് പോകുന്നതല്ലേ, മരണാനന്തര ക്രിയകൾക്കൊന്നും കിട്ടിയില്ല എന്ന് വിഷമിക്കരുതല്ലോ. ഞാൻ മതരഹിതയായതുകൊണ്ട് എനിക്ക് അരി, മലര്, കുന്തിരിക്കം, കർപ്പൂരം ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു ചന്ദനത്തിരി പോലും എനിക്ക് വേണ്ട. ഞാൻ എവിടെ വീണ് ചത്താലും മെഡിക്കൽ കോളേജുകാർ കൊണ്ടുപോയിക്കോളും. ശവം എവിടെയും കിടന്ന് ചീഞ്ഞു നാറത്തുമില്ല. അപ്പോ ഇവരുടെ ഈ പുതിയ ഇസ്ലാമിക് ടെററിസം, ഇസ്ലാമിക രാഷ്ട്രവാദം നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇവർ ഇന്ന് ചെയ്ത വാർത്തകൾ നിങ്ങളിൽ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? ഞാൻ പറയുന്നത് വെറുതെയാണോ അല്ലേ എന്ന് നിങ്ങൾ നോക്കൂ. SDPIക്കാർ ക്ഷേത്രവും ചർച്ചുകളും ലക്ഷ്യം വെച്ചു കഴിഞ്ഞു. ഇനി അവർ ഹിന്ദു നാമധാരികളെ, ക്രിസ്ത്യൻ നാമധാരികളെയൊക്കെ സ്ഥാനാർത്ഥികളായി നിർത്തി ആ കുടുംബത്തിന്റെയും ആ സമുദായത്തിന്റെയും വോട്ട് തട്ടിയെടുത്തിട്ട് അവരുടെ തന്നെ കടകളും വീടുകളും ഇതര സ്ഥാപനങ്ങളും തലകളുമൊക്കെ കൊയ്തു വീഴ്ത്തുന്നത് കണ്ടു തന്നെ അറിഞ്ഞു. ചിലരെ പറഞ്ഞാൽ മനസ്സിലാകാത്ത ചില